എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2024 തൊട്ട് വിഷുഫലങ്ങൾ തിരുവാതിര നക്ഷത്ര ഫലമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമന്റ് ബോക്സ് ചെയ്യുക, കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ 2024 മേടമാസം തൊട്ട് മീനമാസം വരെയുള്ള തിരുവാതിര നക്ഷത്രത്തിന്റെ ഫലമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫലങ്ങൾ തുടങ്ങാം. 2024 മേടമാസം തൊട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ അവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരാനുള്ള തടസ്സങ്ങളും മാറുന്നതാണ്. ഒപ്പം നമുക്ക് എല്ലാ സാമ്പത്തികത്തിലും കൂടിയുള്ള നല്ലൊരു തൊഴിലും അവസരം കൂടെ ലഭിക്കുന്ന ഒരു മാസമായിരിക്കും മേടമാസം. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകും വിദേശത്ത് പോകുന്നവർക്ക് തടസ്സങ്ങളൊക്കെ നീക്കി. അപ്പം നേരത്തെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു തടസ്സങ്ങളൊക്കെ നീക്കി സാമ്പത്തിക ലാഭങ്ങളും ഒപ്പം തന്നെ ദൈവാനുഗ്രഹത്തോടു കൂടിയും തന്നെ എല്ലാ കാര്യത്തിലും വിജയിച്ച് നമുക്ക് വിദേശത്ത് പോകാൻ പറ്റും. ഒരു തടസ്സങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ ആ ഒരു മേടമാസം ആകുമ്പോഴത്തേക്ക് നമ്മൾ ചോദിച്ച പൈസയൊക്കെ നാലാദിക്കിൽ നിന്നും കൂട്ടുകാരുകൾ പൈസ നിന്ന് സഹായിക്കുന്നു. അപ്പം നമ്മൾ മുമ്പ് ജോലിക്ക് പോകാൻ വേണ്ടി ലോൺ വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പൈസകൾ നമുക്ക് വന്നു ചേരുന്നതാണ്. അവിടുന്ന് നാട്ടിൽ വരാനും എല്ലാ ഗുണങ്ങളും കൊണ്ട ഒരു മാസമായിരിക്കും മേടമാസം. തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദേശത്തു നിന്ന് അങ്ങോട്ട് വരാനും നമുക്ക് അങ്ങോട്ട് പോകാനും വളരെ ഗുണകരമായിട്ട് ഉള്ളൊരു മാസമാണ്. ആ ഒരു തടസ്സങ്ങളൊക്കെ നീങ്ങി പോകുന്നതാണ്. ഈ ഒരു കാര്യങ്ങൾ തടസ്സങ്ങൾ മാറാനും നിലവിൽ കാര്യങ്ങൾ സ്പീഡപ്പ് ആകാൻ വേണ്ടി ദുർഗാദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ അശ്വാരൂഢ മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നത് നല്ലതായിരിക്കും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ജോലിയുള്ള ഭക്തജനങ്ങൾ ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി, കുഴപ്പങ്ങളൊന്നുമില്ല. ഒപ്പം തന്നെ ഇടവമാസം തിരുവാതിര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇച്ചിരി കുടുംബ വഴക്കുകൾ ഉണ്ടാകാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വീട്ടിൽ ഒരാൾ ചെയ്യുന്ന കാര്യം ഒരാൾക്ക് ഇഷ്ടപ്പെടുത്തുന്നില്ല, എന്നാൽ ഭാര്യ ചെയ്യുന്ന കാര്യം ഭർത്താവിന് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അങ്ങനെ ചെറിയ കാര്യങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലിയ വലിയ വഴക്കുകൾക്കിടാൻ ഉള്ള ഒരു മാസമാണ് ഇടവമാസം. ഒപ്പം തന്നെ നമ്മൾ വീട്ടിൽ വരുമ്പോൾ സമാധാനക്കേട്, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും ഇറങ്ങി നിന്നാൽ സമാധാനം കിട്ടും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദാമ്പത്യ കലഹങ്ങൾ വന്ന് ഭവിക്കുന്ന ഒരു മാസമാണ്. ഈ ഒരു ദോഷം മാറാൻ വേണ്ടി സുബ്രഹ്മണ്യ സ്വാമി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ താമരമാല കൊണ്ടു കൊടുത്ത് നമ്മൾ ആ താമരമാല തിരിച്ച് മേടിച്ച് 15 ദിവസം വീട്ടിൽ വെക്കുമ്പോൾ ഈ ഒരു ദോഷത്തിന് പരിഹാരം കിട്ടുന്നതാണ്. ഈ ഒരു കാര്യം പറഞ്ഞെന്ന് വെച്ച് തിരുവാതിര നക്ഷത്രക്കാർ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു ദോഷം ഉണ്ടെങ്കിലും നമുക്ക് ദൈവാനുഗ്രഹത്താൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമുള്ളൂ. വലിയ വലിയ ദോഷങ്ങൾ പോലും ഈശ്വരാനുഗ്രഹത്താൽ എത്ര ദോഷങ്ങൾ മാറിയിരിക്കുന്നു അല്ലേ. ബാക്കി നമ്മുടെ വിശ്വാസം, നമ്മൾ ഏതെങ്കിലും ഒരു ഉപാസനമൂർത്തിയെ വിളിക്കുന്നുണ്ടെങ്കിൽ ഉപാസനമൂർത്തിയുടെ കാര്യങ്ങൾ പറയുക. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ താമരമാല കൊടുത്ത് ആ ഒരു താമരമാല തിരിച്ച് നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലും പൂജാമുറി വെക്കരുത്, ഹാളിൽ 15 ദിവസം വെക്കുക. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ മിഥുനമാസം.
മിഥുനമാസത്തിൽ നിന്ന് ഭാര്യയുടെ വീട്ടിൽ നിന്നും ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സ്വത്ത് സംബന്ധമായ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അതായത് കുടുംബത്തിൽ നിന്നും ഓഹരികൾ, ഇല്ലെങ്കിൽ നമുക്ക് സ്ഥലക്കച്ചവടമായി നിന്നും നല്ല രീതിയിൽ നാലാദിക്കിൽ നിന്നും സാമ്പത്തിക ലാഭങ്ങൾ കിട്ടുന്ന ഒരു മാസവും കൂടെ ആയിരിക്കും മിഥുന മാസം. അപ്പം തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് എന്തുകൊണ്ടും നല്ലൊരു മാസം തന്നെയാണ് മിഥുന മാസം. ഐശ്വര്യം വന്നു ചേരും. അവർക്ക് എല്ലാ രീതിയിലുള്ള നല്ല ഗുണങ്ങൾ, സാമ്പത്തികം ഉണ്ടാകും. അതായത് ഭാര്യ കുടുംബത്തിൽ നിന്നും അവരുടെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നും നമുക്ക് അതായത് സ്ത്രീധനം ഇല്ലെങ്കിൽ സ്വത്തുവകകളൊക്കെ നമുക്ക് തിരികെ കിട്ടുന്ന ഒരു മാസമാണ്. നമുക്ക് പുതിയ സ്ഥലങ്ങൾ മേടിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഈ ഒരു കാര്യങ്ങൾ നമുക്ക് സ്പീഡപ്പ് ആകാൻ വേണ്ടി അവരവരുടെ പേരിൽ ഭഗവതി സേവ ചെയ്യുന്ന വളരെ ഉത്തമമായിരിക്കും. അത് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഭഗവതി സേവ നടത്തുക മിഥുന മാസത്തിൽ. ഒപ്പം തന്നെ നമുക്ക് കർക്കിടക മാസം നോക്കാം. കർക്കിടക മാസത്തിൽ സാമ്പത്തിക നഷ്ടമാണ് തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അതായത് നമ്മൾ പണി ചെയ്യുന്ന സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് സാമ്പത്തിക നഷ്ടങ്ങളും കടങ്ങൾ വാങ്ങി കൂട്ടുകയും ചെയ്യുന്ന ഒരു മാസമാണ് ഈ പറയുന്ന പോലെ കർക്കിടക മാസം. അപ്പം കർക്കിടക മാസം തിരുവാതിര നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ ചെലവുകളൊക്കെ വരും. അപ്പം നമുക്ക് ഈ കിട്ടുന്ന പൈസ തികയാതെ വരികയും ചെയ്യും. ഒപ്പം തന്നെ നമ്മൾ കടം വാരി മേടിച്ച് കൂട്ടുന്നത് കൊണ്ട് നമുക്കത് അടുത്ത മാസം സാലറി ചെയ്യുമ്പോൾ ആ റോളിങ് കറക്റ്റായിട്ട് കിടക്കത്തില്ല. അങ്ങനെ പല പല നഷ്ടങ്ങൾ വരുന്ന ഒരു മാസമാണ് കർക്കിടക മാസം. ഈ ഒരു ദോഷങ്ങൾ അകന്നു പോകാൻ വേണ്ടി ഈശ്വരാനുഗ്രഹത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ലക്ഷ്മി മന്ത്രം കൊണ്ട് അർച്ചനയും ഇല്ലെങ്കിൽ മഹാലക്ഷ്മി മന്ത്രം കൊണ്ട് തന്നെ നമ്മൾ നെല്ല് കൊണ്ട് ഹോമം ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് നമ്മൾ തിരുമേനിയോട് തലേദിവസം ചെന്ന് പറയും മഹാലക്ഷ്മി മന്ത്രം കൊണ്ട് നെല്ല് ഹോമം ചെയ്ത് തരാൻ പറയണം. 108 തവണ മന്ത്രം കൊണ്ട്, ലക്ഷ്മി മന്ത്രം കൊണ്ട് നെല്ല്, അതുപോലെ ലക്ഷ്മി മന്ത്രം കൊണ്ട് അർച്ചനയും ചെയ്യുന്നത് ഈ ഒരു ദോഷത്തിന് മാറി സാമ്പത്തിക നഷ്ടം മാറാതെ സാമ്പത്തിക ലാഭം വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ സാമ്പത്തികം കിട്ടുന്ന സമയത്ത് നമ്മൾ നോക്കിയും കണ്ടൊക്കെ ചിലവാക്കുക. അപ്പം ഈ ഒരു മാസം തിരുവാതിര നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം കർക്കിടക മാസം. ഒപ്പം തന്നെ ചിങ്ങമാസം. ചിങ്ങമാസത്തെ ഈ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏത് തിരുവാതിര നക്ഷത്രക്കാർ വാഹനം മേടിക്കാനുള്ള ആലോചന ഉണ്ടെങ്കിൽ വാഹനം മേടിക്കാനുള്ള കാര്യങ്ങൾ അനുയോജ്യമായി വരും. നാലാദിക്കുന്ന സാമ്പത്തികം വന്നു ചേരും. നല്ല നല്ല ഭാഗ്യങ്ങൾ ചിങ്ങമാസത്തിൽ അവരെ തേടി വരും. ഈ ഒരു തടസ്സം മാറാൻ വേണ്ടി നമ്മുടെ ഗണപതി ക്ഷേത്രത്തിൽ മുക്കുറ്റി കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അത് തിരുവാതിര നക്ഷത്രത്തിൽ തന്നെ വേണമെന്നില്ല, അത് ആഴ്ചയിലായാലും കുഴപ്പമില്ല, ഭക്തജനങ്ങളുടെ സൗകര്യം പോലെ. അപ്പോൾ ചിങ്ങമാസത്തിൽ എല്ലാ ഭാഗ്യങ്ങളും തിരുവാതിര നക്ഷത്രക്കാരെ തേടി വരും. ഒപ്പം തന്നെ നിലവിൽ വാഹനമുള്ള വ്യക്തികളും വാഹനങ്ങൾ പുതിയതായിട്ട് മേടിക്കാനും നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുവാനും സന്തുഷ്ടമായ അനുഭവങ്ങൾ വരുന്ന ഒരു മാസമാണ് ചിങ്ങമാസം. അപ്പോൾ ഇതിൻ്റെ ഒരു തടസ്സം മാറാൻ വേണ്ടി ഗണപതി ക്ഷേത്രത്തിൽ മുക്കുറ്റി കൊണ്ട് അവരവരുടെ പേര് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അത് 7 ആഴ്ചയെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ കന്നിമാസം നോക്കാം. കന്നിമാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ കുറേ കുറേ തടസ്സങ്ങൾ വരും. അതായത് അവരെന്ത് പുറത്തുനിന്ന് പോകുമ്പോഴത്തേക്ക് അവർക്ക് മാത്രം ഒരു തടസ്സം ഉണ്ടാകും. അതായത് കർമ്മത്തിൽ നിൽക്കുന്ന കർമ്മ തടസ്സം ഉണ്ടാകും. നമ്മൾ എന്ത് കാര്യത്തിൽ നിന്നാലും ആ കാര്യം നടക്കാതെ വരും. നമ്മൾ ഇന്ന് ചെല്ലുന്ന കാര്യം ചിലപ്പോൾ നാളെ ആയിരിക്കും നടക്കുന്നത്. അപ്പം നമുക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ട്. അതായത് എൻ്റെ കൂട്ടുകാരൻ പോയിട്ട് അവൻ്റെ കാര്യം പെട്ടെന്ന് നടന്നു, എൻ്റെ കാര്യം നടന്നില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും നടത്താൻ നമുക്ക് മാനസിക ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടും നമുക്ക് ഭയങ്കരമായിട്ടൊരു വിഷമം ഉണ്ടാകും അല്ലേ? നമ്മൾ ചെല്ലുന്ന കാര്യം മാത്രം നടക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ സ്പീഡപ്പ് ആകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാടെന്ന് വെച്ചാൽ മുല്ലപ്പൂ കൊണ്ട് സ്വയംവര മന്ത്രം കൊണ്ട് അർച്ചന. ഈ സ്വയംവര മന്ത്രം ഞാൻ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്കൊരു ധാരണ ഉണ്ട്, അയ്യോ എനിക്ക് 19 വയസ്സുണ്ട്, എൻ്റെ വിവാഹം നടക്കും. പക്ഷേ സ്വയംവരം നമ്മൾ ഉദ്ദേശിക്കുന്ന വശ്യീകരണമാണ്. വശ്യത്തിന് വേണ്ടിയും പല പല വ്യക്തികൾ ആകർഷിക്കാനും നമ്മുടെ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയാണ് സ്വയംവരം നമ്മൾ ചെയ്യുന്നത്. അത് ദുർഗാദേവി സങ്കല്പമുള്ള ക്ഷേത്രത്തിൽ ചെയ്യുക. അപ്പം നമ്മുടെ കർമ്മത്തിലുള്ള തടസ്സം, അതായത് കർമ്മത്തിലുള്ള നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി ആക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്വയംവര മന്ത്ര അർച്ചന ചെയ്യുന്നത്. അപ്പം ഇത് കന്നിമാസത്തിൽ ഇത് ചെയ്യുന്നത് കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാരുടെ എല്ലാ തടസ്സങ്ങളും മാറി കാര്യങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഒപ്പം തന്നെ നമ്മുടെ ദൈവാനുഗ്രഹം. ഒപ്പം തന്നെ നമുക്ക് തുലാമാസം നോക്കാം. തുലാമാസം ഈ പറയുന്ന പോലെ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങളാണ്. സാമ്പത്തിക നഷ്ടം കൊണ്ടാണ് നമുക്ക് എത്ര പൈസ കിട്ടിയാലും നമ്മളിപ്പോൾ ഒരു വീട് പണിക്ക് വേണ്ടി പൈസ എടുത്തെങ്കിൽ ആ ഒരു കാര്യം വീട് പണിക്ക് ഇത് വെച്ചാൽ നമ്മൾ വേറൊരു കാര്യത്തിന് നഷ്ടപ്പെട്ടു. അതായത് തുലാമാസത്തിൽ നമുക്ക് പൈസ വരും, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം മേടിക്കാതെ വേറെ വേറെ പല നഷ്ടങ്ങൾക്ക് ആ ഒരു പൈസ പോകും. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വരും, ചിലപ്പം പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ടിന് അത് കടം കൊടുക്കേണ്ടി വരും. അങ്ങനെ സാമ്പത്തിക നഷ്ടങ്ങളാണ് തുലാമാസത്തിൽ. ഈ ഒരു തടസ്സം മാറാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് വഴിപാടെന്ന് വെച്ചാൽ ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം ചെയ്ത് നമ്മുടെ തടസ്സങ്ങൾ മാറ്റിയെടുക്കാനാണ്. ഒപ്പം തന്നെ നമ്മൾ ഏത് ഉപാസനമൂർത്തിയെ വിളിക്കുന്നു, ഏത് ഈശ്വരനെ വിളിക്കുന്നു, നമ്മുടെ ഈ ഒരു പ്രശ്നം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുക. ഗണപതിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു തടസ്സങ്ങൾ മാറിപ്പോകുന്നതാണ് സാമ്പത്തിക നഷ്ടങ്ങൾ. ഞാൻ ഈ പറയുന്ന കേട്ടിട്ട് തിരുവാതിര നക്ഷത്രക്കാർ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ദോഷങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഈശ്വരാനുഗ്രഹത്തിൽ മാറുന്നതാണ്. ഒപ്പം തന്നെ നമുക്ക് വൃശ്ചിക മാസം നോക്കാം. വൃശ്ചിക മാസത്തിലും തിരുവാതിര നക്ഷത്രത്തിൽ വയറ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകും. അതായത് പൈൽസ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇല്ലെങ്കിൽ വയറ് എത്ര ഫുഡ് കഴിച്ചാലും 2-3 തവണ വയറ്റിൽ നിന്ന് പോവുക, വയറ് വല്ലാതെ വീർത്തിരിക്കുക, കാലുവേദന, രാത്രി കിടക്കുമ്പോൾ ഉറക്കം, ശരീരത്തിന് പല പല രോഗങ്ങളുണ്ടെങ്കിലും തോന്നുമെങ്കിലും നമ്മളിത് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ രോഗങ്ങളെന്ന് പറയുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഭയങ്കരമായിട്ട് വയറുവേദന വന്നു, അപ്പോൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ വീണ്ടും വേറെ ഗുളികകൾ കഴിക്കുന്നു. അങ്ങനെ നമുക്ക് തന്നെ ഒരു ആരോഗ്യക്കുറവ് തോന്നുന്ന ഒരു മാസമായിരിക്കും ഈ വൃശ്ചിക മാസം. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി നമ്മൾ നവഗ്രഹം ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ചന്ദ്രഭഗവാന് കരിക്ക് കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ തലേദിവസം കരിക്കൊണ്ട് കൊടുക്കുക. അപ്പോൾ തിരുമേനിയോട് പറയുക ചന്ദ്രഭഗവാന് വേണ്ടിയാണ് ഈ ഒരു അഭിഷേകം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ 7 ആഴ്ച ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷങ്ങൾ മാറി നമ്മുടെ ശരീരം ആരോഗ്യപരമായിട്ടിരിക്കും. ഒപ്പം തന്നെ അങ്ങനെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ മരുന്ന് മന്ത്രത്തിൻ്റെ പുറകൊന്നും പോകാതെ നമ്മൾ നല്ലൊരു ഡോക്ടറെ കണ്ട് അസുഖമാണെന്ന് എന്താണെന്ന് വെച്ചാൽ അത് ഉറപ്പ് വരുത്തുകയും കൂടെ ചെയ്യുക thiruvathira നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഈ ഒരു ചന്ദ്രന് കരിക്കഭിഷേകം ദോഷങ്ങൾ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ ധനുമാസത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ വഴക്കുകളുണ്ടാകും. ഉണ്ടായാൽ പോലും പെട്ടെന്ന് ശമിക്കും. ഒപ്പം തന്നെ നാലാദിക്കുന്ന സാമ്പത്തിക ഒഴുകിയിരുത്തും. ഈ സാമ്പത്തികങ്ങൾ നാലാദിക്കുന്ന വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ രീതിയിലുള്ള അഹങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മറ്റുള്ളവരുടെ ഇതിൽ നിന്ന് നമുക്ക് ശത്രുതാ മനോഭാവം ഉണ്ടാകും, വഴക്കുണ്ടാകും. അതായത് പൈസ നമുക്ക് നാലാ ദിക്കിന്ന് കിട്ടും. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞ പൈസകളും ലോണുകളൊക്കെ വെച്ച പൈസ വഴി നമുക്ക് ഒത്തിരി സാമ്പത്തികം വരുന്ന ഒരു മാസമാണ്. അപ്പം നമ്മൾ പലപ്പോഴും ഈ ഒരു പൈസ കണ്ടുമ്പോൾ ചില ആൾക്കാരുണ്ട്, അവർ ചിലർ ഭയങ്കരമായിട്ടൊരു അഹങ്കാരം കൂടിയെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പരിസരവാസികളുടെയും ബന്ധുക്കളുടെയും ഒരു പറച്ചിലുണ്ടാകും. അപ്പോൾ ഈ ഒരു ദോഷങ്ങൾ മാറാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ കൂവളത്തെ മാല കൊണ്ട് കൂവളത്തിൻ്റെ മാല സമർപ്പിക്കുക, കൂവളത്തിൻ്റെ ഇതുകൊണ്ട് അർച്ചന ചെയ്യുന്ന വളരെ ഉത്തമമായിരിക്കും ധനുമാസത്തിൽ. ഒപ്പം തന്നെ മകരമാസവും ഈ thiruvathira നക്ഷത്രം എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരും. അവർക്ക് പുതിയ പുതിയ സ്ഥലങ്ങൾ മേടിക്കാനും വീട് പണിയുടെ തടസ്സം മാറാനും എല്ലാ തരത്തിലുള്ള ഒരു നല്ലൊരു മാസമാണ് മകരമാസം. അവർക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ, കുട്ടികൾ നല്ല നിലയിൽ, ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ ആരോഗ്യസ്ഥിതി, ഇല്ലെങ്കിൽ നല്ല നല്ല അവർക്ക് ജോലികൾ തേടി വരുന്നത് എന്തുകൊണ്ടും നല്ലൊരു മാസമാണ് മകരമാസം. ഈ ഒരു തടസ്സം മാറാൻ വേണ്ടി നമ്മൾ ദേവീക്ഷേത്രത്തിൽ ത്രിപുരസുന്ദരി മന്ത്രം കൊണ്ട് അർച്ചന 7 ആഴ്ച ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. ഒപ്പം തന്നെ കുംഭമാസത്തിൽ ആരോഗ്യകാര്യങ്ങൾ നല്ലപോലെ മെച്ചപ്പെടും. ഈ വയസ്സാകുന്ന thiruvathira നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ അവർക്ക് ആരോഗ്യ പുരോഗതി, ഒപ്പം തന്നെ ശത്രുദോഷങ്ങൾ തടസ്സങ്ങളെല്ലാം മാറി മനസ്സിനെപ്പോഴും നല്ല നല്ല സന്തോഷങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാനുള്ള ഇട, അവർക്ക് സാമ്പത്തിക ലാഭം, എല്ലാത്തിനും ഒരു നല്ലൊരു മാസം കൂടെയാണ് കുംഭമാസവും. ആരോഗ്യ കാര്യങ്ങൾ നല്ലപോലെ മെച്ചപ്പെടും. ഈ ഒരു കാര്യങ്ങൾ തടസ്സങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാര നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. ഒപ്പം തന്നെ മീനമാസം പൊതുവെ ഇച്ചിരി പ്രയാസമേറിയതാണ്. thiruvathira നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അവർ സമ്പാദിച്ച ധനങ്ങളൊക്കെ ദുർമാർഗത്തിൽ സഞ്ചരിച്ച ധനങ്ങളാണ്, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച ധനങ്ങളാണ്. അങ്ങനെ കുറെ അബദ്ധാദികൾ പറഞ്ഞുണ്ടാക്കും പല പരിസരവാസികൾ, ബന്ധുക്കൾ, ഇല്ലെങ്കിൽ നിങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങളോട് ദേഷ്യം പുലർത്തുക, അങ്ങനെ ചെറിയ മനസ്സിനെ മടുപ്പിക്കുന്ന ചില ചില കാര്യങ്ങൾ കേൾക്കുമെങ്കിൽ ആദ്യ പകുതി കഴിഞ്ഞ് പിന്നെ നമുക്ക് നല്ലപോലെ സാമ്പത്തിക ലാഭം, അതായത് ശത്രുനാശം, നമുക്ക് ആരൊക്കെയാണോ ശത്രുവായിട്ട് നിൽക്കുന്ന ആ ശത്രുക്കളെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു മാസം കൂടെയാണ് മീനമാസം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും ദുഷ്പേരുകളും ശത്രുദോഷത്തിനും നമ്മൾ കൊടുങ്കാളി ഇരിക്കുന്ന ക്ഷേത്രത്തിലോ വടക്കോട്ട് ഭദ്രകാളി ഇരിക്കുന്ന ക്ഷേത്രത്തിലോ പോയി ഗുരുതി കഴിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. വടക്കോട്ട് ഭദ്രകാളി ഇല്ലെങ്കിൽ കിഴക്കോട്ടിരിക്കുന്ന ക്ഷേത്രത്തിൽ നമ്മുടെ പേർക്ക് ആഴ്ചയിൽ ഒരു 3 ഗുരുതി കൂടുതൽ കഴിക്കാതിരിക്കുക. ഒപ്പം തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ മാറുന്നതായിരുന്നു.
ഒപ്പം തന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് ജാതകത്തിൽ എത്ര നല്ല കാര്യങ്ങൾ പറഞ്ഞാലും ചിലവർക്കത് അനുഭവിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ വിഷുഫലങ്ങൾ പല തിരുമേനിമാർ ജ്യോത്സ്യന്മാർ പല രീതിയിൽ പറയുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സർപ്പങ്ങൾക്ക് എണ്ണ കൊടുക്കാതിരിക്കുക, അവിടെ രക്ഷസ് ഉണ്ടെങ്കിൽ രക്ഷസിന് പാൽപ്പായസം കൊടുക്കാതിരിക്കുക, ഒപ്പം തന്നെ നമ്മുടെ അച്ഛൻ വഴിയും അമ്മ വഴിയും കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോകാതിരിക്കുക, ധർമ്മദൈവങ്ങളെ പ്രീതിപ്പെടുത്താതിരിക്കുക, ദേശദേവതയെ പ്രീതിപ്പെടുത്താതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെ നമ്മുടെ ജാതകത്തിലെ നല്ല ഫലങ്ങൾ നമ്മൾ ഒരിക്കലും അനുഭവിക്കത്തില്ല. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ട് കൊടുക്കുക, രക്ഷസിന് പാൽപ്പായസം കഴിക്കുക, ഒപ്പം അച്ഛൻ വഴിയും അമ്മ വഴിയും ഉള്ള കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ഈ വിഷുഫലത്തിലുള്ള നല്ല നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ദേശദേവത, അതായത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേശദേവത ആരാണോ ആ ദേവതയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ഉപാസനമൂർത്തി ആരാണ്, ഉപാസനമൂർത്തിയിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുക. എല്ലാ ക്ഷേത്രങ്ങളിലും ഓടി നടന്ന് വഴിപാടുകളും നേർച്ചകളും നേർന്നിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ കുടുംബദേവതയെ പ്രീതിപ്പെടുത്താതെ ഒരു കാര്യവും എന്തെല്ലാം ചെയ്താലും അത് ഈശ്വരന്മാരെ ഏക്കത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്. നമസ്കാരം.